എനിക്ക് നിങ്ങളെ കൊണ്ട് ആവശ്യമുള്ള ഒരു കാര്യം ഇൻഫ്ലുവൻസ് ചെയ്ത് നിങ്ങളുടെ മനസ്സിലേക്ക് കടന്ന് എനിക്ക് പറയിപ്പിക്കാൻ പറ്റും. അതിൽ വിശ്വസിക്കുന്നു.
ആ, വിശ്വസിക്കുന്നുണ്ട്.
അങ്ങനെ ചെയ്താൽ പോരെ?
ഇപ്പൊ ഇവര് നം- ആരെങ്കിലും ഒരാളെ നമ്പർ പറഞ്ഞ് അത് സെലക്ട് ചെയ്യിച്ച് അത് അബിക്ക് ഇപ്പൊ സ്റ്റോറി ചെയ്യാൻ സ്റ്റോറി ഇടാൻ പറ്റും?
നോക്കാം, ട്രൈ ചെയ്യാം.
നമുക്ക് ട്രൈ ചെയ്യാം. അപ്പൊ അബി സ്റ്റോറി ഇട്ടോളൂ ആദ്യം, എന്നിട്ടല്ലേ നമ്പർ ചൂസ് ചെയ്യണ്ടേ?
ഓക്കെ ഓക്കെ.
പരീക്ഷിക്കല്ല ഞാൻ എന്റെ.
അല്ല, മനസ്സിലായി.
ആ,
അതിൽ ഫോൺ അൺലോക്ക് ചെയ്തിട്ട് ആൾക്ക് കാണിച്ചു കൊടുത്തു എന്താണ്.
അബി ഒരു നല്ല MENTALIST ആണോ?
അങ്ങനെ പറയാൻ പറ്റില്ല.
പറ്റില്ല.
ഇല്ല,
കാരണം ഇത് കാണുന്ന അബിയുടെ ഫോളോവേഴ്സ് ഒക്കെ വിചാരിക്കും അബി ഒരു പൊട്ട MENTALIST ആണെന്ന്.
അങ്ങനെ ചോദിച്ചാൽ ഇപ്പം എന്താ പറയാ, പെട്ടെന്നുള്ളൊരു ഇഷ്ടം കൊണ്ട് പോയി പഠിക്കാൻ നിൽക്കരുത്.
കാരണം
കാരണം പഠിച്ചു തുടങ്ങുമ്പോൾ അവർക്ക് അത് ഇഷ്ടമല്ലാണ്ടാവും.
അതെന്താ അങ്ങനെ?
ഗേൾസിന്റെ നമ്പർ കണ്ടുപിടിക്കണ ഒരു predict number, ആ phone number കണ്ടുപിടിക്കണ ഒരു വീഡിയോ ഉണ്ട്.
Phone number
അത് കണ്ടിട്ട് എനിക്ക് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
എളുപ്പമായല്ലോ ഇത്.
എളുപ്പമായല്ലോ നമ്പർ കണ്ടുപിടിക്കുക, ഇൻസ്റ്റാ ചെയ്യുക.
എന്റെ നമ്പർ ഫോൺ നമ്പർ കണ്ടുപിടിക്കാൻ പറ്റുമോ?
നമുക്ക് നോക്കാം, ട്രൈ ചെയ്യാം.
നേക്കഡ് ആയിട്ടുള്ള ആൾക്കാരെ കാണണമെന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ മിയാ ഖലീഫേനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഒരാൾക്ക്, ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വീഡിയോ കണ്ടായിരുന്നു ഞാൻ. അതിനി മാഞ്ഞു പോവരുത്, അതവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ ആരെങ്കിലും ഉണ്ടോ?
നമ്മ എപ്പോൾ SLEEP എന്ന് പറയുന്നു അപ്പം SLEEP- ലേക്ക് പോണ ഒരു സബ്ജക്റ്റാണ്.
ആ,
എനിക്ക് തിരിച്ചെടുക്കാനായിട്ട് കുറച്ച് ടൈം എടുത്തു ആളെ.
അതെന്തുകൊണ്ടാണ്? ടെൻഷൻ ആവോ ആ സമയങ്ങളില്?
ആര്, ഞാനോ?
ആ, ഓ, ഇത് ഞാൻ വിശ്വസിക്കും.
ഞാൻ ടെൻഷനായി കഴിഞ്ഞാൽ ഫുള്ളും പോകൂലോ.
ഇതൊരു ട്രിക്കാണെന്ന് ഞാൻ പറഞ്ഞാൽ
ട്രിക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രിക്കാണെന്ന് നമുക്ക് പറയാം.
പറയാം.
ആ
അപ്പൊ ശരിക്കും സിക്സ് സെൻസ് ഇല്ലെന്നാണ്.
അല്ല, ഉണ്ട്.
ഉണ്ട്. അതെങ്ങനെ തെളിയിക്കും? ആക്ച്വലി ഇത് സൂപ്പർ ആയിരുന്നു കേട്ടോ, ഞാൻ പ്രതീക്ഷിച്ചില്ല.
Okay, thank you.
ആ, എന്നാലും അതെങ്ങനെ തെളിയിക്കും?
തെളിയിക്കാന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ. ഇപ്പം നമുക്ക് ഓരോ കാര്യങ്ങൾ, ഇപ്പം നമ്മിങ്ങനെ ഒരു റോട്ടിൽ കൂടെ നടന്നു പോയാണ്, അപ്പം ഇപ്പം അവിടെ ഒരു ആക്സിഡൻറ്റ് നടന്നു എന്ന് വിചാരിക്കും.
ആ
പക്ഷെ നമ്മൾ ആ ഒരു ആക്സിഡൻറ്റ് മുൻപേ കണ്ടതായിട്ട് നമുക്കൊരു ഫീൽ വരാറില്ലേ?
ആ
അതൊക്കെ ഒരു സിക്സ് സെൻസ് ആയിട്ട് കൂട്ടിക്കൂടെ?
അത് അതിനൊരു വാക്കുണ്ടല്ലോ, ദേജാവു.
ഡേജാവൂ എന്ന് പറയും.
ആ യെസ്,
അതും ഇതും സിക്സ് സെൻസ് ആയിട്ട് കൂട്ടിക്കൂടെ?
ആ മേ ബി.
പിന്നെ തെളിയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സയൻസാണ്,
ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ എയ്റ്റീൻ ചൂസ് ചെയ്യുമെന്നും അത് മൈക്കിൾ ജാക്സൺ ആയിരിക്കുമെന്നും ആ, അബിക്ക് ഇവിടെ വരുന്നതിന് ഇരുപത്തിനാല് മിനിറ്റുകൾക്ക് മുൻപ് അറിയാമായിരുന്നു.
അറിയാം.
ഇപ്പൊ നേരെ മറിച്ച് ഇത് ഞാനല്ല ചൂസ് ചെയ്തേ, ആ, ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന രോഹിത്തോ അല്ലെങ്കിൽ അനുപമയോ ആണോ ചൂസ് ചെയ്തിരുന്നതെന്ന് വെച്ചാലോ?
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ ഞാൻ ചോദിച്ചില്ലേ സിക്സ്ത് സെൻസ് എന്ന്, എനിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും.
ഓക്കെ,
എനിക്ക് നിങ്ങളെ കൊണ്ട് ആവശ്യമുള്ള ഒരു കാര്യം ഇൻഫ്ലുവൻസ് ചെയ്ത് നിങ്ങളുടെ മനസ്സിലേക്ക് കടന്ന് എനിക്ക് പറയിപ്പിക്കാൻ പറ്റും. അതിൽ വിശ്വസിക്കുന്നു.
ആ വിശ്വസിക്കുന്നുണ്ട്.
അങ്ങനെ ചെയ്താൽ പോരെ?
മതി. ഞാൻ എന്നൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ടാസ്ക് ഞാൻ തരട്ടെ?
ഓക്കെ,
ഇപ്പൊ ഇവര് നം- ആരെങ്കിലും ഒരാളെ നമ്പർ പറഞ്ഞ് അത് സെലക്ട് ചെയ്യിച്ച് അത് അബിക്ക് ഇപ്പൊ സ്റ്റോറി ചെയ്യാൻ സ്റ്റോറി ഇടാൻ പറ്റും?
നോക്കാം, ട്രൈ ചെയ്യാം.
നമുക്ക് ട്രൈ ചെയ്യാം. അപ്പൊ അബി സ്റ്റോറി ഇട്ടോളൂ ആദ്യം, എന്നിട്ടല്ലേ നമ്പർ ചൂസ് ചെയ്യണ്ടേ?
ഓക്കെ ഓക്കെ.
പരീക്ഷിക്കല്ല ഞാൻ എന്റെ.
അല്ല, മനസ്സിലായി എനിക്ക്.
ആ,
സ്റ്റോറി ഇടണമെന്നുണ്ടോ? ഞാൻ വേറെ എന്തെങ്കിലും ഇതാക്കിയാൽ മതിയോ?
ആ മതി.
ജസ്റ്റ് ആരെങ്കിലും ഫോൺ തരാണെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഫോണിൽ സെർച്ച് ചെയ്ത് വയ്ക്കാം, അതായാലും പോരെ.
ആ ഓക്കെ, യെസ്, ഞാൻ ഗൂഗിൾ തരാം.
പോയി.
അബിയുടെ സിക്സ്ത് സെൻസ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
ഒരു കാര്യം, നമുക്ക് ഇത് എല്ലാവരുടെ അടുത്തും വർക്കൗട്ട് ആവില്ല എന്നുള്ളൊരു കാര്യം കൂടി ഉണ്ട്.
ആ ആ അംഗീ അത് ഓക്കെ, അത് മനസ്സിലാവുന്ന കാര്യമാണല്ലോ.
ഓക്കെ, ഞാൻ കാര്യം സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓപ്പൺ ചെയ്യണ്ട, ഇവിടെ വയ്ക്കാം.
ഓക്കെ ഓക്കെ ഷുവർ.
ഓക്കെ, ആരെ ട്രൈ ചെയ്യണം?
ഇവൻ പറയും, കാരണം അവളിനി കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ.
ഓക്കെ, കണ്ടല്ലോ, ഞാൻ ഇങ്ങനെ പിടിച്ചാണ് ചെയ്തത്, കണ്ടോ?
ഇല്ല, അല്ലെങ്കിൽ കുഴപ്പമില്ല, രോഹിത് പറയട്ടെ.
ഓക്കെ, ജസ്റ്റ് ഒന്ന് പറയൂ. ഇഷ്ടം എൻ്റെ ഫേസിലേക്ക് ജസ്റ്റ് നോക്കണേ, എൻ്റെ ഫേസിലേക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
ഇഷ്ടമുള്ള ഒരു നം- ആ
ഇഷ്ടപ്പെട്ട ഒരു ടു ഡിജിറ്റ് നമ്പർ പെട്ടെന്ന് പറയോ?
Two seven.
Twenty seven. Okay, എൻ്റെ ഫോണിൽ നോട്ട്സ് ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നോട്ട്സ് ഓപ്പൺ ചെയ്യാം. ഷോപ്പിംഗ് ലിസ്റ്റ് ആണോ? അടിയിലേക്ക് കുറേ ലിസ്റ്റുകളുണ്ട്. ഷോപ്പിംഗ് ലിസ്റ്റ് ഓപ്പൺ ചെയ്യാം. ട്വൻറ്റി സെവൻ എന്നുള്ള നമ്പറിൽ എന്തായിട്ടോ കിടക്കണേന്ന് ജസ്റ്റ് നോക്കോ. എന്തുള്ളേ കണ്ടില്ലേ?
കണ്ടു.
ബാക്കിയെല്ലാം ഡിഫറെൻ്റ് ആയിരുന്നോ?
അല്ല, ഞാൻ ഒരു പ്രാവശ്യം ഒന്ന് കൺഫേം ചെയ്ത് കിട്ടും. ആ
ആണോ? ഫോൺ ഓഫ് ചെയ്യണ്ടേ? ഓക്കെ, ആ ഒരു ഐറ്റം മനസ്സിലുണ്ടല്ലേ ഇപ്പോൾ? ഉണ്ട്. ഞാൻ ചോദിക്കണില്ല, ഞാൻ പറയാൻ വേണ്ട. പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വിചാരിക്കും നമ്മൾ ഗൂഗിൾ അസിസ്റ്റന്റ് വെച്ചിട്ട് അത് വോയിസ് കേട്ടിട്ട് ആ ഒരു ഐറ്റം വരണമെന്ന് ചിലപ്പോൾ വിചാരിക്കാം.
ആ
അങ്ങനെയും പറയണവരുണ്ട്.
എന്നാ ഞാൻ സാധനം എന്താന്ന് പറയാം, അതാണോ അവൻ സമ്മതിക്കട്ടെ.
അതിൽ ഫോൺ അൺലോക്ക് ചെയ്തിട്ട് ആൾക്ക് കാണിച്ചു കൊടുത്തു എന്താണെന്ന്.
ആ മിസ് ചെയ്തു. ആ.
ഓക്കെ, അത് കൊള്ളാം. ഓക്കെ, thanks. ഇങ്ങനെ നമ്മൾ പരീക്ഷിച്ചിട്ട് ഇത് ഫെയിലായി പോകുമ്പോ ആരെങ്കിലും ആ, ബഹളം വെക്കാറുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മ പറയും എക്സ്പെരിമെന്റ് ആണ്, എല്ലാവരും ഒന്നും സക്സസ് ആവില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ ചെയ്യണത്.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ ചെയ്യുന്നത്.
ആ
ഓക്കെ, എങ്ങനെയാണ്, എന്താ പറയാ, ഒരു നല്ല MENTALIST ആവുന്നത് എങ്ങനെയാണ്?
അങ്ങനെ
അബി ഒരു നല്ല MENTALIST ആണോ?
അങ്ങനെ പറയാൻ പറ്റില്ല.
പറ്റില്ല.
ഇല്ല,
കാരണം ഇത് കാണുന്ന അബിയുടെ ഫോളോവേഴ്സ് ഒക്കെ വിചാരിക്കും അബി ഒരു പൊട്ട MENTALIST ആണെന്ന്.
അങ്ങനെ ചോദിച്ചാൽ ഇപ്പം എന്താ പറയാ, നമുക്ക് നല്ല MENTALIST ആണോന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ റിസർച്ച് ചെയ്യേണ്ടിയിരിക്കുന്നുണ്ട്. എനിക്കതിന് ടൈം കിട്ടണില്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ നല്ല MENTALIST അല്ല എന്ന് പറയുന്നത്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്കതിന് ടൈം കിട്ടണില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഓക്കെ ഓക്കെ, ഇപ്പൊ നമുക്കറിയാം ഒരുപാട് പേർക്ക് ഈ MENTALISM പഠിക്കണം എന്നുവെച്ചാൽ ഇത്തരത്തിലുള്ള വീഡിയോസ് ഭയങ്കരമായി വൈറലാണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാത്തിലും വൈറലാണ്. അതുകൊണ്ട് തന്നെ ഇത് കാണുന്നവർക്കൊക്കെ ഇത് പഠിക്കാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൂടുതലാണ്. അപ്പോ അങ്ങനെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരോട് അബിക്ക് എന്താണ് പറയാനുള്ളത്?
അങ്ങനെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവര് പെട്ടെന്നുള്ളൊരു ഇഷ്ടം കൊണ്ട് പോയി പഠിക്കാൻ നിൽക്കരുത്.
കാരണം
കാരണം പഠിച്ചു തുടങ്ങുമ്പോൾ അവർക്ക് അത് ഇഷ്ടമല്ലാണ്ടാവും.
അതെന്താ അങ്ങനെ?
ഇതൊക്കെ ഇത്രയ്ക്കേ ഉള്ളൂ എന്ന് തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വരെ ഉണ്ട് ഇതിൽ.
ഓക്കെ, അതിന്റെ സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോ
ഇത് ഇത്രയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നും.
ഓക്കെ
പക്ഷെ അത് ചെറിയൊരു കാര്യമായിരിക്കും. പക്ഷെ നമ്മ അത് പ്രാക്ടീസ് ചെയ്ത് അത് സക്സസ് ആക്കി എടുക്കണതിലാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. പക്ഷെ ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും അത് സക്സസ് ആക്കി എടുക്കാൻ വളരെ പാടാണ്.
പാടാണ്.
അത് കേൾക്കുമ്പോഴും കാണുമ്പോഴും മാത്രമേ ചെറിയ കാര്യമുള്ളൂ.
ഓക്കെ,
അതാണ് ഞാൻ പെട്ടെന്നുള്ള ഇഷ്ടം കൊണ്ട് എനിക്ക് തന്നെ കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നല്ല, ഇപ്പോഴും മെസ്സേജ് വരുന്നുണ്ട്, ഇത് എവിടെന്നാ പഠിക്കുക, പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ കാണുമ്പോഴുള്ള ഇഷ്ടം കൊണ്ടാണ്.
ആ ആ
അങ്ങനെ പെട്ടെന്ന് ഒരു ഇൻട്രസ്റ്റ് കയറുന്നതാ. അതിൽ ഞാൻ കൂടുതലും വീഡിയോസ് ചെയ്യുമ്പോൾ ഈ ഗേൾസിൻ്റെ ഒക്കെ ഒപ്പം വീഡിയോ ചെയ്യുമ്പോൾ പലർക്കും ഇങ്ങനെ ഒരു മോട്ടിവേഷൻ പോലെ ഗേൾസിൻ്റെ അടുത്ത് സംസാരിക്കാലോ എന്നുള്ളൊരു ഇതിലാണ് അവർ വന്നിട്ട് ആ അവർ ഇങ്ങനെ ഒരു MENTALIST ആണെന്ന് പോയി അപ്രോച്ച് ചെയ്യാലോ ഒരാളുടെ അടുത്ത് പോയിട്ട്, അപ്പൊ അവര് നിൽക്കുന്നുള്ള ഒരു ഇതിലാണ്.
അതെ, ഒരു പിക്കപ്പ് ലൈൻ പോലെ പുതിയൊരു ടെക്നിക്കില്ലേ?
പക്ഷെ അങ്ങനെയല്ല, നമ്മ അതിലും ഒരു വീഡിയോയിൽ ഞാൻ ഇങ്ങനെ ഗേൾസിന്റെ നമ്പർ കണ്ടുപിടിക്കണ ഒരു predict number ആ ഫോൺ നമ്പർ കണ്ടുപിടിക്കണ ഒരു വീഡിയോ ഉണ്ട്.
ഓക്കെ, ഫോൺ നമ്പർ
അത് കണ്ടിട്ട് എനിക്ക് കുറേ പേര് മെസ്സേജ് ഉണ്ടായിരുന്നു, എളുപ്പമായല്ലോ നമ്പർ കണ്ടുപിടിക്കുക, ഇൻസ്റ്റാ I D.
എളുപ്പമായല്ലോ അത്. എന്റെ നമ്പർ ഫോൺ Number കണ്ടുപിടിക്കാൻ പറ്റുമോ?
നമുക്ക് നോക്കാം, ട്രൈ ചെയ്യാം.
ആ, അത് കൊള്ളാം, ട്രൈ ചെയ്യാം നമുക്കത്.
ഓക്കെ, ഇപ്പം നോക്കണോ? നമുക്ക് വേറൊരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കിയാലോ?
ആ ഓക്കെ,
അതെ, എനിക്ക് ഫോണൊന്ന് അൺലോക്ക് ചെയ്ത് തരുമോ?
ആ
ഓക്കെ, എൻ്റെ ഫേസിലേക്ക് നോക്കിയിട്ടേ എൻ്റെ ഫേസിലേക്ക് നോക്കിയിട്ട് ഗൂഗിളിൽ
ഉം. ഉം.
പെട്ടെന്ന് ഇഷ്ടപ്പെട്ട ഒരു സെലിബ്രിറ്റിയുടെ ഫോട്ടോ സെർച്ച് ചെയ്യാൻ തോന്നി.
ആ
ഇപ്പം മനസ്സിലേക്ക് കൊണ്ടുവരണ്ട, ജസ്റ്റ് അതൊന്ന് ഓർത്ത് വെച്ചാൽ മതി.
ഓക്കെ ഓക്കെ, കോംപ്ലിക്കേറ്റഡ് ആണോ ഞാൻ?
അതെ, ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യൂ, കൈ ഒന്ന് തരാമോ? ഓക്കെ,
കിട്ടി.
തന്നെ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഒരു കാര്യം സെർച്ച് ചെയ്തണ്ടേ, ഫോണോട് വയ്ക്കാം.
ഓക്കെ
ഒരു കാര്യം സെർച്ച് ചെയ്തണ്ടേ. ഇനി ആ സെലിബ്രിറ്റിയുടെ പേര് മനസ്സിലേക്ക് കൊണ്ടുവന്നു.
ഓക്കെ,
ഓക്കെ, മനസ്സിലൊരു സെലിബ്രിറ്റിയുടെ പേരുണ്ട് അല്ലേ?
ഉണ്ട്.
ആളുടെ ഫിലിം ഫിലിം ആക്ടർ അങ്ങനെ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഫിലിം ഏതാണെന്ന് വെച്ചാൽ അത് മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക.
ഓക്കെ, മനസ്സിലൊരു സെലിബ്രിറ്റിയുടെ പേരുണ്ട്, ആരാണെന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റും?
സിദ്ധാർത്ഥ്,
സിദ്ധാർത്ഥ്. ഓക്കെ, ഈ സിദ്ധാർത്ഥ് എന്ന ആളെ ആ മനസ്സിലായി.
ആക്ടർ സിദ്ധാർത്ഥ്.
ആക്ടർ സിദ്ധാർത്ഥിനെ മനസ്സിൽ വിചാരിക്കാൻ എന്തെങ്കിലും റീസണോ കാര്യങ്ങളോ ഉണ്ടോ?
അദ്ദേഹത്തിന്റെ വിവാഹം കഴിഞ്ഞ ദിവസം കഴിഞ്ഞോണ്ട് ഇൻസ്റ്റാഗ്രാം മൊത്തം അയാളുടെ ഫീഡായിരുന്നു. സോ പെട്ടെന്ന് പറഞ്ഞപ്പോ കണക്റ്റായി.
പെട്ടെന്ന് ആളെ ഓർമ്മ വന്നത്. ഓക്കെ, പക്ഷെ ഞാൻ ഈ ഫോൺ ഒരു കാര്യം സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ അതെ,
അതിൽ തന്നെയായി വന്ന് എങ്ങനെയുണ്ടാവും?
കല്യാണത്തിന്റെ കാര്യം
കല്യാണത്തിന്റെ കാര്യമല്ല, ആക്ടർ സിദ്ധാർത്ഥിന്റെ ഫോട്ടോ ആണെങ്കിലോ?
അത് കൊള്ളാന്ന് ഞാൻ പറയും. ഞാൻ സിക്സ് സെൻസ് ഉണ്ടെന്ന് ഞാൻ കുറച്ചും കൂടി വിശ്വസിക്കും.
ഓക്കെ, ജസ്റ്റ് ഒന്ന് ഫോൺ അൺലോക്ക് ചെയ്ത് നോക്കാവോ?
ഒന്നുമില്ല, ഗൂഗിൾ മാത്രമേ ഉള്ളൂ.
വന്നില്ല?
ഇല്ല, ഇല്ല, വന്നില്ല.
ബാക്ക് അടിച്ചു നോക്കി,
ഭയങ്കര പോയി.
ഒന്നും വന്നില്ല.
ഇല്ല,
ഒരു കാര്യം വന്നായിരുന്നല്ലേ അതില്?
പക്ഷെ ഗൂഗിളായിരുന്നു വന്നത്.
ലൈക്ക് നോർമൽ ഗൂഗിളിന്റെ ഇതാവുന്നത്.
അല്ല, അത് കഴിഞ്ഞിട്ട് വന്നായിരുന്നു,
ഇല്ല, ഗൂഗിൾ വന്നു.
സെർച്ച് ഹിസ്റ്ററി നോക്കിയാ പോരാ?
ഇല്ല, അതാ ഞാൻ നോക്കി ഇങ്ങനെ വന്നു.
ആയില്ല.
ഇല്ല. ആ.
ആ സിദ്ധാർത്ഥ്, യെസ്. ഈ കല്യാണ ഫോട്ടോ കണ്ടിട്ടാ ഞാൻ സിദ്ധാർത്ഥിനെ കുറിച്ച് ചിന്തിച്ചത്. ഓക്കെ, സിക്സ് സെൻസ് ഉണ്ടെന്ന് ഞാൻ അംഗീകരിക്കാം. ഇതൊരു ആക്ച്വലി ട്രിക്ക് അല്ലേ? അത് അല്ല, ഞാൻ ജനറലി ഞാൻ ഡൗട്ടായിട്ട് ചോദിക്കണം, ഇതൊരു ട്രിക്കാണോ അതോ ഒരു സെൻസ് ആണോ?
എങ്ങനെ വേണമെങ്കിലും വിശ്വസിക്കാം.
ഞാൻ എങ്ങനെ എടുക്കുന്നു എന്നുള്ളത് പോലെ ഇരിക്കും.
ആ,
അബിയെ സംബന്ധിച്ചത് എന്താണ്
എന്നെ സംബന്ധിച്ച്
ആസ് എ MENTALIST?
എനിക്കങ്ങനെ പുറത്ത് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് MENTALIST എന്ന് പറഞ്ഞാൽ ട്രിക്സും കുറെ കാര്യങ്ങൾ റിവീൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
റിവീൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്.
ട്രിക്സ് ഉണ്ട്, ട്രിക്സ് ഇല്ലാന്ന് ഞാൻ പറയണില്ല, ട്രിക്സ് ഉണ്ട്.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മള് ഒരു ഇങ്ങനത്തെ ഒരു MENTALISM പെർഫോം ചെയ്യുന്ന സമയത്ത് നമ്മള് എന്താ പറയാ, ബേസിക് ആയിട്ട് കീപ്പ് ചെയ്യുന്ന ഇതെന്താണ്? എന്താ പറയാ, ഒരു നിയമങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ, ഇന്നത് ചെയ്യരുത്, ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാം, ആ അതെന്തൊക്കെയാണ്?
ഉവ്വ. മെന്റലിസ്റ്റിൽ അങ്ങനെ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിപ്നോട്ടിസിൽ കൂടുതൽ കാര്യങ്ങളുണ്ട്.
ഓക്കെ,
നമുക്ക് മെന്റലിസ്റ്റിൽ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ കളിയാക്കാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ ഇന്ന് നമ്മൾ ഒരാളെ കളിയാക്കുന്നുണ്ട്.
ആര് കളിയാക്കണം?
ഇപ്പൊ നമ്മൾ നേക്കഡായിട്ടുള്ള ഒരാളെ കാണിച്ചു തരാമെന്ന് പറയുകയാണെങ്കിൽ ഒബ്വിയസ്ലി നമ്മൾ അദ്ദേഹത്തെ കളിയാക്കുകയാണല്ലോ,
ആ, കളിയാക്കണില്ലല്ലോ.
ഇല്ലേ?
എങ്ങനെ കളിയാക്കണേ?
ഇപ്പൊ ഞാൻ പറയാ, ഞാൻ വൺസ് ഞാൻ സ്ലീപ്പിൽ പോയി തിരിച്ചു വരുമ്പോ ഞാൻ നേക്കഡായിട്ടാണ് എല്ലാരും കാണുന്നത് എന്ന് ഞാൻ പറയുകയാണെങ്കിൽ, I mean Abi എനിക്ക് സജഷൻ തന്നത് കൊണ്ട് ഞാൻ അങ്ങനെ തിങ്ക് ചെയ്യുകയാണെന്നിരിക്കട്ടെ, അപ്പൊ ഞാൻ ഇവരെയൊക്കെ കളിയാക്കില്ലേ, നിങ്ങളൊക്കെ എന്തിങ്ങനെ ഇരിക്കണേന്ന് പറഞ്ഞിട്ട്.
ആ ആ കളിയാക്കും.
ആ
പക്ഷെ നമുക്ക് ആ ഒരു കാര്യം ഓർമ്മയുണ്ടാവില്ല.
എന്നുവെച്ചാ തിരിച്ച് ഞാൻ ബോധത്തിലേക്ക് വരുമ്പോ
വരുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതായിട്ട് തന്നെ ഓർമ്മയുണ്ടാവില്ല.
പക്ഷെ ഇവരെന്നോട് പറയില്ലേ?
അവർ പറഞ്ഞാലും ആ ഒരു ഇതിലല്ലേ നമ്മ കൂടുതൽ അവർ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇങ്ങനെയൊക്കെയുള്ളത് ഉണ്ടാവും എന്നുള്ള കാര്യം.
ഓക്കെ, ആ കണ്ട കാഴ്ച എന്റെ മെമ്മറിയിൽ നിൽക്കില്ല,
ഇല്ലില്ല, അങ്ങനെ നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മ അതിനുള്ള സജഷൻ കൊടുക്കണം. ഇനി കണ്ണുറക്കുമ്പോൾ ഇന്ന കാര്യങ്ങൾ ഓർമ്മയുണ്ടാവും, ഇതൊന്നും ഓർമ്മയുണ്ടാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഓർമ്മയുണ്ടാവില്ല. നമ്മ എന്ത് ഓർമ്മയുണ്ടെന്ന് പറയണോ ആ കാര്യം മാത്രമേ ഓർമ്മയുണ്ടാവുള്ളൂ.
ഓർമ്മയുണ്ടാവുള്ളൂ. ആഹ് ഇങ്ങനെ ആരെങ്കിലും ഇപ്പോ ഇത്തരത്തിലുള്ള ഇപ്പൊ ഈ നേക്കഡ് ആയിട്ടുള്ള ആൾക്കാരെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ മിയാ ഖലീഫേനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഒരാൾക്ക്, ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വീഡിയോ കണ്ടായിരുന്നു ഞാൻ. അതിനി മാഞ്ഞു പോവരുത്, അതവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ പറഞ്ഞിട്ടുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഒരാൾ വന്നിട്ട് സംസാരിക്കാൻ പറ്റാണ്ടായപ്പോ ഇങ്ങനെ ചുണ്ട് ക്ലോസ് ആക്കി വെച്ചപ്പോ ഇനി ഇതാക്കണ്ട, കൂടെ വന്ന ആള് പറഞ്ഞു ഇനി ആളെ റിട്ടേൺ ആക്കണ്ട, അങ്ങനെ തന്നെ ഇരുത്തി പൊക്കോളാന്ന് പറഞ്ഞു.
ഓ,
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ ഒരാളെ മിണ്ടാതിരുത്താനൊക്കെ പറ്റും പറ്റും.
ഞാൻ മിണ്ടാണ്ടിരുന്നതിനൊക്കെ പറ്റും.
അത് അത് ഇതൊക്കെ നമ്മൾ സജഷൻസിലൂടെയാണ്, ഇത് ഹിപ്നോട്ടിസത്തിൽ വരുന്ന കാര്യങ്ങളാണ്.
ആ, എല്ലാം നമ്മുടെ സജഷനാണ്. ആണ്.
ഓക്കെ, എന്താണ് ഇതിനൊക്കെ ഏറ്റവും വലിയ ഡ്രോബാക്ക് ആയിട്ട് അഭി കാണുന്നത്?
ഡ്രോബാക്ക് ആയിട്ട് അങ്ങനെ ഒരു എനിക്ക് തോന്നും അങ്ങനെ ഒരു ഇതായിട്ട് എനിക്ക് തോന്നണില്ല.
തോന്നുന്നില്ല.
ഇല്ല,
ഓക്കെ, എന്താണ് future plans, future goals?
Future goals പറയാൻ പാടില്ല എന്നാണ്.
ഓക്കെ, വലിയ എന്തൊക്കെ പദ്ധതികൾ ഇടുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉണ്ട്, അത്യാവശ്യം കുറച്ച് ലെവലിലുള്ള കാര്യങ്ങളാണ്.
ഓക്കെ, ഈ MENTALISM ഹിപ്നോട്ടിസം അല്ലാതെ വേറെ എന്തൊക്കെയാ ചെയ്യുന്നേ?
ശരിക്കും എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഇൻറ്റീരിയർ ഡിസൈനറാണ്. ഞാൻ ഇൻറ്റീരിയർ ഡിസൈനറായിട്ട് വർക്ക് ചെയ്യാം.
ഓക്കെ ഓക്കെ, ഇന്റീരിയർ ഡിസൈനർ ആണ്. അപ്പോ ഈ ഡിസൈനിങ് ചെയ്യാനൊക്കെ ഇത്തരത്തിൽ ലൈക്ക് ഇപ്പൊ നമുക്കറിയാം നമ്മുടെ ഇമാജിനേഷൻ ആണ്. ഏഹ് ഇപ്പൊ നമുക്കൊരു വീടിന്റെ ഉൾഭാഗം നമുക്ക് വേണ്ട രീതിയിൽ ചിന്തിച്ചെടുക്കുക, അത് നമുക്ക് ഈ മെന്റലിസത്തിലൂടെ പോസിബിൾ അല്ലേ? ഇപ്പൊ അഭി എനിക്ക് സജഷൻ തരികയാണെങ്കിൽ എനിക്ക് ഈ സ്ഥലം എനിക്ക് കാണേണ്ട പോലെ കാണാൻ പറ്റും. അതുപോലെ അഭിക്ക് ഒരാൾ സജഷൻ തന്നതിന് അഭിക്ക് അത് അതുപോലെ കാണാൻ പറ്റില്ലേ?
കാണാൻ പറ്റും,
സോ അത് ഈ പ്രൊഫഷൻ അഭിനെ ഹെൽപ്പ് ചെയ്യില്ലേ?
ഹെൽപ്പ് ചെയ്യും. ഞാനൊരു കാര്യം പറയാം, MENTALISM അല്ല, അത് ഹിപ്നോട്ടിസം ആണ്.
Okay, sorry.
MENTALISM hypnotism രണ്ട് രണ്ടാണ്.
ആ ഓക്കെ,
ഏഹ് പിന്നെ എനിക്ക് എൻ്റെ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് സെൽഫായിട്ട് ഹിപ്നോട്ടൈസ് ചെയ്യാൻ പറ്റും, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല.
ആ ഓക്കെ,
എനിക്കൊരു റിലാക്സേഷൻ ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് എനിക്ക് ചെയ്യാൻ പറ്റും, അല്ലാണ്ട് ചെയ്യാൻ പറ്റും.
സെൽഫ് ഹീലിംഗ് ചെയ്യാറുണ്ട്,
അല്ലാണ്ട് ഇങ്ങനെ ഈ ഒരു വിഷ്വൽ കാണാ അതൊന്നും നമുക്ക് സ്വയമായിട്ട് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല. ആ, ഈ ഹീലിംഗ് ചെയ്ത് കൊടുക്കാറുണ്ടോ? നമ്മൾ ഇപ്പൊ എന്റർടൈൻമെന്റ് പർപ്പസിനല്ലാതെ ഹിപ്നോട്ടിസം എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഹീലിംഗ് ടൂൾ ആയിട്ടാണ് കാണുന്നത്.
ആ അതെ,
അങ്ങനത്തെ ഹീലിംഗ് ചെയ്ത് കൊടുക്കാറുണ്ട്?
രണ്ട് മൂന്ന് പേർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അവര് ട്രോമകൾ മാറാനാണോ എന്തിനും?
ആ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് വർക്ക് മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റണില്ല.
ഓക്കെ
ആൾക്ക് ഓഫീസിൽ പോകുമ്പോൾ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ആൾ വന്നത്. അപ്പോൾ ആൾക്ക് അതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് കണ്ടുപിടിക്കണം. അത് ആൾക്ക് ചോദിച്ചാൽ അറിയില്ല, പക്ഷെ നമ്മ ഈ ഒരു ട്രാൻസിലേക്ക് കൊണ്ടുപോയിട്ട് നമ്മ ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്ക് എന്താണ് അതിൻ്റെ റീസൺ എന്നുള്ളത് നമുക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ
അങ്ങനെ ഞാൻ എന്താ റീസൺ എന്ന് ഞാൻ കണ്ടുപിടിച്ചു കൊടുത്തു. ആ ഒരു ഇത് മാറ്റി കൊടുക്കാനായിട്ട് നമുക്ക് നമ്മ നമ്മളെ കൊണ്ട് പറ്റും, പക്ഷെ നമുക്ക് ചെയ്യാനുള്ളൊരു അനുവാദം ഇല്ല.
ഓക്കെ
കാരണം ഞാൻ സ്ലീപ്പ് ഹിപ്നോട്ടിസ്റ്റ് ആണ്.
അനുവാദമില്ല.
അത് ചെയ്യാൻ തറ ആ പ്രൊഫഷണൽ നമുക്ക് സൈക്കോളജി പഠിച്ച് ഈ ഒരു ഫീൽഡിലേക്ക് വരണം, ചെയ്യണ ആൾ ചെയ്യണം,
ഓക്കെ, അതിന് പ്രൊഫഷണൽ ഹിപ്നോട്ടിസ്റ്റ് ഹിപ്നോതെറാപ്പി ചെയ്യുന്നവർ വേണം. ഓക്കെ, അപ്പോൾ ഇപ്പൊ എനിക്കൊരു പ്രശ്നമുണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അബിക്കത് എനിക്കത് ഫൈൻഡ് ചെയ്ത് തന്നെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും, പറ്റും.
ഫൈൻഡ് ചെയ്യാൻ പറ്റും,
പക്ഷെ അത് എല്ലാവരിലും പോസിബിൾ ആണോ?
നമുക്ക് പോസിബിൾ ആണ്. അതൊരുവിധം എല്ലാവരുടെ അടുത്തും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
അതിന് എത്രത്തോളം ടൈം കൺസ്യൂം ചെയ്യും?
ഒരു അരമണിക്കൂറെങ്കിലും എന്തായാലും എടുക്കും ആ ഒരു ഇതിൽ ട്രാൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് ടൈം എടുക്കും.
എടുക്കും. പക്ഷെ ഇപ്പോ അബി പറയുന്ന സജഷൻസ് എടുക്കാത്ത ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ അതിനെ ഒരു ക്രിട്ടിക്കൽ മൈൻഡിൽ കാണുന്ന ഒരാളാണെങ്കിൽ, ഇതൊന്നും നടക്കില്ല വെറുതെ ആണെന്നുള്ള മൈൻഡിൽ ഇരിക്കുന്ന ഒരാളെ അങ്ങനെ സജസ്റ്റീവ് ആക്കാൻ നമുക്ക് പറ്റില്ലല്ലോ, പറ്റില്ല.
പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
നമ്മൾ ഇതിനിപ്പോ വില്ലിങ് ആണെന്നിരിക്കട്ടെ, ഇപ്പൊ എന്തായാലും ഞാൻ അബിയോട് അത് പറയുന്നുണ്ടെങ്കിൽ ഞാൻ വില്ലിങ് ആയിരിക്കുമല്ലോ, എനിക്കത് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അബിയെ കൺസൾട്ട് ചെയ്യുന്നത്.
ആ ഉം.
പക്ഷേ അപ്പോഴും എന്റെ മൈൻഡ് ക്രിട്ടിക്കൽ ആണെങ്കിൽ എന്താ ചെയ്യാ?
അത് അവർ അങ്ങനെയുള്ളവർക്കും എടുക്കില്ല.
എടുക്കില്ല.
ചിലർ നല്ല ആഗ്രഹമായിട്ട് വരും നമ്മുടെ അടുത്ത്, കാണണം എന്നുള്ള പല ആഗ്രഹങ്ങളായിട്ട് വരും.
ഉം
പക്ഷെ അവരുടെ മൈൻഡ് കൺഫ്യൂസ്ഡ് ആയിരിക്കും, പല കാര്യങ്ങളായിട്ട് കൺഫ്യൂസ്ഡ് ആയിരിക്കും.
ഓക്കെ.
ഇപ്പം ഞാൻ പറയണ കാര്യം മാത്രമായിരിക്കില്ല അവർ ശ്രദ്ധിക്കുക.
ആ
ഞാൻ പറയണ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലേ അവരെ ഈ ഒരു സ്റ്റേജിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റുള്ളൂ.
ഓ ഓക്കെ,
അതാണ് നമുക്ക് സ്ലീപ്പിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. ഈ റാപ്പിഡ് ഹിപ്നോസിസ് ചെയ്യാൻ പറ്റില്ല, പറ്റില്ല.
പറ്റില്ല. സ്ലീപ്പിലേക്ക് കൊണ്ടുപോകാൻ എത്ര സമയം എടുക്കും?
അതാണ് ഞാൻ പറഞ്ഞ ഒരു half an hour എന്തായാലും എടുക്കും.
half an hour എടുക്കും.
അത് ഓരോരുത്തരുടെ മൈൻഡ് ചിലപ്പോൾ വൺ അവർ എടുക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്.
ഓ
ചിലവർ നമുക്ക് ഇതിൽ നിന്ന് ഈ ഒരു സ്റ്റേജിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാനും ടൈം എടുക്കും. ചിലപ്പോൾ ആള് പെട്ടെന്ന് സ്ലീപ്പിലേക്ക് പോകുന്ന ഒരാളായിരിക്കും, നല്ലൊരു സബ്ജക്റ്റ് ആയിരിക്കും, നല്ലൊരു സബ്ജക്റ്റാണ്, നല്ല വീക്കായിട്ടുള്ളൊരു ആളാണെന്നുണ്ടെങ്കിൽ ആളെ നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് ഭയങ്കര പാടാണ് പാടാണ്
പാടാണ്. അങ്ങനെ ബുദ്ധിമുട്ടിയ ആരെങ്കിലും ഉണ്ടോ?
ഉണ്ടായിരുന്നു. ഞാൻ ഇന്ന് തന്നെ ഞാൻ ഒരു സ്ഥലത്ത് പോയിട്ട് വരണത് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പോയതാ.
ഓക്കെ.
ആള് നല്ലൊരു സബ്ജക്റ്റ് ആയിരുന്നു. നമ്മ എപ്പോൾ സ്ലീപ്പ് എന്ന് പറയുന്നു അപ്പം സ്ലീപ്പിലേക്ക് പോണ ഒരു സബ്ജക്റ്റാണ്.
ആ
എനിക്ക് തിരിച്ചെടുക്കാനായിട്ട് കുറച്ച് ടൈം എടുത്തു ആളെ.
അതെന്തുകൊണ്ടാണ്?
നമ്മ പറഞ്ഞ് പറഞ്ഞ് കൊണ്ടുതന്നെ ആള് അത്രയും വീക്കായതുകൊണ്ടാണ്.
ഓക്കെ, അങ്ങനെ ടെൻഷൻ ആവോ ആ സമയങ്ങളില്?
ആര്, ഞാനോ?
ആ ഓ
ഞാൻ ടെൻഷനായി കഴിഞ്ഞാൽ ഫുള്ളും പോകൂലോ. ഞാൻ ഒരിക്കലും ടെൻഷനാവാൻ പാടില്ല.
ഓക്കെ. ഈ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നവർ എന്തായാലും പാനിക് ആവുമല്ലോ ഇപ്പൊ നമ്മൾ രണ്ടു മൂന്ന് വട്ടം വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ.
ഓ
അപ്പൊ അതിനെങ്ങനെ മാനേജ് ചെയ്യാ?
അവരോട് ടെൻഷൻ ആവരുതെന്ന് പറയണം, എന്നാലേ കാര്യമുള്ളൂ. ഈ ഇരിക്കണ ആളും ചിലപ്പോൾ ടെൻസ്ഡ് ആവും.
യെസ്. അവർ ആക്ച്വലി കോൺഷ്യസ് ആണോ ഈ നടക്കുന്ന കാര്യങ്ങള്?
അല്ല അല്ല,
അല്ല. വൺ സ്ലീപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ പിന്നീട് അബി അബി അവരുടെ കൂട്ടുകാരോട് പറയുന്ന കാര്യങ്ങൾ, അതൊക്കെ ഈ എന്താ പറയുക സ്ലീപ്പിലേക്ക് പോയ ആൾക്ക് കേൾക്കാൻ പറ്റും?
കേൾക്കാൻ പറ്റും. ഞാൻ അവരോട് പറയണ എല്ലാം കേൾക്കാൻ പറ്റും.
ഓക്കെ,
ഇപ്പം ഞാൻ അവർക്കൊരു സജഷൻ കൊടുക്കുകയാണ്, ചുറ്റുപാടെന്നുള്ള സൗണ്ടുകളൊന്നും കേൾക്കില്ല, എൻ്റെ ശബ്ദം മാത്രമേ കേൾക്കുള്ളൂ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ ശബ്ദം മാത്രമായിരിക്കും പിന്നെ കേൾക്കുക, പുറത്ത് നൽകുന്ന സൗണ്ടുകളൊന്നും കേൾക്കില്ല.
കേൾക്കില്ല.
കേൾക്കണ്ടെങ്കിലും അത്ര ഡിസ്റ്റർബ് ചെയ്യില്ല അവർക്ക്.
ഓക്കെ
നമ്മ ഇങ്ങനെ നമ്മ കോൺഷ്യസ് അല്ല, നമ്മ സ്ലീപ്പിലേക്ക് പോയിന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അതൊരു ഉറക്കം എന്ന് പറയാൻ പറ്റില്ല. ഉറക്കത്തിൻ്റെയും ഉണർവിൻ്റെയും മിഡിൽ വന്നൊരു പോർഷനാണിത്.
ഓക്കെ.
അപ്പം സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവ് ആക്കണതാണ്.
നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന്റെ
നമുക്ക് ചുറ്റും നടക്കണ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
ഒരു ചെറിയ സൗണ്ട് പോലും നമുക്ക് കേൾക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും ഇപ്പൊ ഈ സ്ട്രീറ്റ് ഹിപ്നോട്ടിസം അല്ലെങ്കിൽ MENTALISM എന്ന് പറയുന്നതിന്റെ ട്രിക്സ് ഒക്കെ ഇപ്പൊ കുറച്ചധികം കോമൺ ആയി. ഇനി പുതിയ ട്രിക്കുകളൊക്കെ ആയിട്ട് വരണം.
അതെ,
അതിനുള്ള പ്ലാൻസ് ഒക്കെ ഉണ്ടോ?
പ്ലാൻസ് ഉണ്ട്. ഞാൻ പുതിയ കാര്യങ്ങൾ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
അതിൻ്റെ കുറച്ച് പ്ലാൻ ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു പറ്റില്ല.
അത് പറയാൻ പറ്റില്ല എന്നുള്ളത്. ഓക്കെ, അപ്പൊ എന്തായാലും ഓൾ the best. നന്നായിട്ട് മുന്നോട്ട് പോവാ. കാണാം.
ഓക്കെ.